സ്കൂളുള്ള ദിവസമാണെങ്കിൽ രാവിലെ ഒരു ഓട്ടപ്പാച്ചിലാണല്ലേ. എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ, ഇവിടെയും അതൊക്കെ തന്നെയാണ്. അപ്പോൾ രാവിലെ പൂരിയും മുട്ടക്കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് പാപ്പുവിന് ഇഷ്ടമാണ്. അപ്പോൾ സ്കൂളിലെ ലഞ്ചിനും അത് തന്നെ കൊടുത്തു വിടാമല്ലോ. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി. അപ്പം ആദ്യമേ തന്നെ സവാള നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. സവാളയും പച്ചമുളകും ടൊമാറ്റോയും കൂടെ. അതിനുശേഷം മുട്ട തിളപ്പിക്കാൻ വെച്ചു കേട്ടോ. ഉപ്പിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ട് ഞാൻ ഓടിപ്പോയി ഒരു കുളി പാസ്സാക്കി. തിരിച്ച് വന്നപ്പോഴേക്കും നമ്മുടെ മുട്ട തിളച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ശേഷം അതിനെ നമ്മൾ എന്താ ചെയ്യുക, ആ ചൂടുവെള്ളത്തിനെ കളഞ്ഞിട്ട് പച്ചവെള്ളം ഒഴിച്ച് വെക്കുക. അതാവുമ്പോൾ നമുക്ക് മുട്ടത്തോട് പൊളിച്ചെടുക്കാൻ ഈസിയാവും. ചൂടുവെള്ളത്തിൽ തന്നെ ആ വെള്ളത്തിൽ തന്നെ കിടന്ന് ആറുന്നത് വരെ വെച്ചിരുന്നാൽ മുട്ടത്തോട് പൊളിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. മറ്റത് പച്ചവെള്ളം ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുട്ടത്തോട് ഈസി ആയിട്ട് പൊളിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മുട്ട പൊളിച്ച് മാറ്റി വെച്ചു. അതിനുശേഷം ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കടുക് പൊട്ടിച്ചു. അതിനുശേഷം നമുക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ചേർത്തില്ല. അതൊക്കെ ഇല്ലെങ്കിലും നമുക്ക് കറി ഉണ്ടാക്കണമല്ലോ, അതുകൊണ്ട് കറിവേപ്പില ഇല്ലാതെ അത് മൂപ്പിച്ച് നമ്മൾ സവാള ചേർത്തു. സവാളയും ഒരു മൂന്നാല് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഉപ്പും കൂടെ ചേർക്കണം. അതിനുശേഷം ഒരു പകുതി വെന്ത് കഴിയുമ്പോഴേക്കും നമുക്കൊരു ടൊമാറ്റോ ചെറുതായിട്ടും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് വഴറ്റി അതിലോട്ട് ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നല്ല വഴറ്റി മൂപ്പിച്ചെടുക്കണം. ഒരു ഡാർക്ക് ബ്രൗൺ നിറം ആവണം കേട്ടോ. അതുവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചേർക്കേണ്ടത് നല്ല തിളച്ചോണ്ടിരിക്കുന്ന വെള്ളമാണ്. നല്ല തിളച്ച ചൂട് വെള്ളം ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കണം. പച്ചവെള്ളം ചേർക്കരുത്, ചൂടുവെള്ളം മാത്രമേ ചേർക്കാവൂ കേട്ടോ. എന്നിട്ട് അതിൽ നമ്മൾ പൊളിച്ചു വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ചേർത്ത് നന്നായിട്ട് വറ്റുന്നത് വരെ നല്ല കുറുക്കിയെടുക്കുക. അതാ കണ്ടോ, ഇതാണ് പരുവം. അങ്ങനെ ദാ നമ്മുടെ മുട്ടക്കറി റെഡി. അടുത്ത് നമുക്ക് പൂരി ഉണ്ടാക്കാം. അപ്പോൾ പൂരി പരത്താനുള്ള പലകയൊക്കെ ഞാൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പൂരിയുടെ മാവ് ഉരുളകളാക്കി എടുത്ത് നമുക്ക് പരത്തിയെടുക്കാം. ഞാൻ ഈ മാവ് കുഴയ്ക്കുന്നത് ഗോതമ്പ് മാവിൽ ചെറു ചൂടുവെള്ളവും ഉപ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത് രണ്ടും ചേർത്താണ് കുഴയ്ക്കുന്നത്. അങ്ങനെ കുഴച്ചാൽ നമുക്ക് നല്ല പൊങ്ങിയ സോഫ്റ്റ് പൂരി കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ ചൂടുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഇതാ ഞാൻ പൂരി ഓരോന്നായിട്ട് പരത്തിയെടുത്ത് അന്നേരം തന്നെ മറ്റൊരടുപ്പിൽ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലിതാ പൂരി ചേർത്ത് കൊടുത്ത് നോക്കിക്കോളൂ എങ്ങനെയാ നന്നായിട്ട് പൊന്തി വരുന്നുണ്ട് കണ്ടോ. നല്ല സോഫ്റ്റ് പൂരിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചൂടുവെള്ളവും ഉപ്പും മാത്രം, ചെറു ചൂടുവെള്ളവും ഉപ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ദാ പൂരി ഉണ്ടാക്കി മോൾക്കുള്ള ലഞ്ച് ബോക്സിൽ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ സ്നാക്സിനൊരു ബ്രൗണിയാണ് വെച്ചത്. പിന്നെ മുട്ടക്കറിയും പിന്നെ തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് കേട്ടോ.
അതാണ് വെച്ചത്. ഇതെല്ലാം റെഡിയാക്കി ലഞ്ച് ബോക്സിലെടുത്ത് ലഞ്ച് ബോക്സ് ബാഗിലെടുത്ത് വെച്ചതിന് ശേഷം നേരെ മോളുടെ യൂണിഫോം അയൺ ചെയ്ത് ഇട്ട് കൊടുത്തു. ഇനി അടുത്തതാണ് ഒരു പിടിവലി സെക്ഷൻ. കാരണം നമ്മളിങ്ങോട്ട് വിളിച്ചാൽ അവരങ്ങോട്ട് പോകും. കാരണം അങ്ങനെ നല്ല അനുസരണയാണല്ലോ അല്ലേ. അങ്ങനെ രണ്ട് സൈഡ് കെട്ടണം കേട്ടോ ഇവർക്ക്. രണ്ട് സൈഡ് കെട്ടി വൈറ്റ് ബണ്ണൊക്കെ ഇടണം. അങ്ങനെ രണ്ട് സൈഡും കെട്ടിക്കൊടുത്തു. അതിനുശേഷം ഒരുങ്ങുന്നതൊക്കെ തനിയെ ചെയ്തോളും കേട്ടോ. പൗഡർ ഇടുക, കണ്ണെഴുതുക, പൊട്ടിടുക, ഇതൊക്കെ തനിയെ ചെയ്തോളും. അതിലെനിക്ക് വലിയ റോളൊന്നുമില്ല കേട്ടോ. അതിനുശേഷം ടൈയും ബെൽറ്റും I D കാർഡും ഒക്കെ തനിയെ ചെയ്തോളും. കാരണം നമ്മളെ മക്കളെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പഠിപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. അവർക്ക് കുഞ്ഞിലേ തന്നെ അതൊക്കെ ചെയ്യാനുള്ള ഒരു ഇതുണ്ടാവും, നമുക്ക് കുറച്ചുകൂടെ ഈസിയാണ്. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കൊടുത്തു. പൂരി മുട്ടക്കറി ഇഷ്ടമായതുകൊണ്ട് തന്നെ സൂപ്പർ എന്നാണ് കേട്ടോ പറയുന്നത്. പൂരി മുട്ടക്കറി ഭയങ്കര ഇഷ്ടമാണ് പാപ്പുവിന്. അപ്പോഴേക്കും സ്കൂൾ ബസ്സും എത്തി. അങ്ങനെ താ ഞാൻ കൊണ്ടാക്കി കൊണ്ടാക്കി തിരിച്ച് വന്നിട്ട് നേരെ അമ്മയുടെ അടുത്ത് പോവാണ് കേട്ടോ. ഹസ്ബൻഡിൻ്റെ അമ്മ അമ്മ നടക്കുകയൊന്നുമില്ല, അതുകൊണ്ട് വീൽ ചെയറിലാണ്. രാവിലെ തന്നെ അമ്മ ഇതിനിടയ്ക്ക് കുളിപ്പിച്ച് റൂമൊക്കെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം മേളിലാണ് അമ്മയ്ക്ക് ഉള്ള റൂം. അത് അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ അമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റും കൊടുത്ത് അവിടെയൊക്കെ ഒന്ന് നോക്കിയിട്ട് തിരിച്ച് താഴെ വന്ന് നമ്മുടെ ചെടികളെ ഒന്ന് വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇപ്പം ചൂട് സീസണല്ലേ, അപ്പോൾ പെട്ടെന്ന് ചെടികളൊക്കെ വാടിപ്പോവും. അതുകൊണ്ട് ചെടികൾക്കൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അവിടെ നിന്ന് കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചു കേട്ടോ. രാവിലെ മുറ്റം അടിച്ചാലും വേനൽക്കാലം ആയതുകൊണ്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴും വീണ്ടും ചവറ് വീഴും, ഉണങ്ങിയ ഇലകളൊക്കെ വീണ്ടും വീഴും. നമുക്ക് കാണുമ്പോൾ തോന്നും മുറ്റം അടിക്കാതെ ഇട്ടിരിക്കുകയാണെന്നുള്ളത്. അപ്പം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കുഞ്ഞു ക്യൂട്ട് ഗണപതി ഉണ്ട് കേട്ടോ. രാവിലെ പാപ്പ പോകുമ്പോൾ ടാറ്റയൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. നമുക്ക് ഇപ്പോൾ രണ്ട് നേരം വെള്ളം ഒഴിച്ചാലും ചെടികൾക്കൊക്കെ ഒരു ചെറിയ വാടൽ കാണും കേട്ടോ. അങ്ങനെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ തിരിച്ച് വന്ന് പൂരിയും മുട്ടക്കറിയും കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.